പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 61 രൂപ കൂടുതൽ ലഭിക്കുന്നതാണ്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ക്യാരറ്റിന് 15,000 രൂപയുടെ കുറവും പണിക്കൂലിയിൽ 50% കിഴിവും ലഭിക്കുന്നു. Capra Gold and Diamonds, Ring Road, Tirur. Phone 77365555157.
ഭാവിയിൽ ആരാകാനാണ് ആഗ്രഹമെന്ന ടീച്ചറുടെ ഒറ്റ ചോദ്യത്തിന് കിട്ടിയത് നൂറോളം ഉത്തരങ്ങൾ. പിന്നെ ടീച്ചറും കുട്ടികളും പൊരിഞ്ഞ ചർച്ചയിലായി. ആഗ്രഹങ്ങളെ സഫലമാക്കാനുള്ള ആദ്യ ചുവടുവെപ്പിലേക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. പിള്ളേരുടെ ആഗ്രഹങ്ങൾക്ക് കട്ട സപ്പോർട്ടുമായി ടീച്ചർമാർ മുന്നിൽ നിന്നു. അങ്ങനെ അവർ സ്വപ്നത്തിലെ ഡോക്ടറും പൈലറ്റും വക്കീലും പോലീസുമെല്ലാമായി. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ ഡ്രീം ആൻഡ് ഡ്രസ് എന്ന പരിപാടി ഏറെ ശ്രദ്ധേയമായി. വിദ്യാർത്ഥികൾ ഭാവിയിൽ ആകുവാൻ ആഗ്രഹിക്കുന്നവരുടെ വേഷമണിഞ്ഞ് വിദ്യാലയത്തിൽ എത്തുകയും ആഗ്രഹത്തിലെ തൊഴിലിന്റെ സവിശേഷതയും പ്രാധാന്യവും കൂട്ടുകാരുമായി പങ്കുവെക്കുകയുമായിരുന്നു. പോലീസും പട്ടാളക്കാരനുമാവാൻ ആഗ്രഹിക്കുന്നവരോട് കോസ്റ്റൽ പോലീസ് കാഡറ്റുകളായ സതീഷ്, രാഖിൽ എന്നിവർ വിശദീകരണം നടത്തിയതും ഡ്രീം ആൻഡ് ഡ്രസ് പരിപാടിയെ ഏറെ കൗതുകമുള്ളതാക്കി.
തീവ്രവാദികളെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ? തീവ്രവാദികളെ കണ്ടു കഴിഞ്ഞാൽ വെടിവെച്ച് കൊല്ലാം, അല്ലേ? അല്ലേ? Okay, very good, very good. അപ്പൊ ഞാൻ മാമാർ പോട്ടെ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ ട്ടാ. ശരി, ഞങ്ങൾക്ക് സമയം. ടാറ്റാ.
അധ്യാപകർ air hostess, engineer, nurse, pharmacist തുടങ്ങി വേഷത്തിലെല്ലാം സ്കൂളിൽ എത്തിയ വിദ്യാർത്ഥികൾ അധ്യാപകരുടെ സഹായത്തോടെ വിവിധ തൊഴിലിനെപ്പറ്റിയും തൊഴിൽ ഇടങ്ങളെപ്പറ്റിയും അറിവുകൾ പങ്കുവച്ചു. പ്രഥമാധ്യാപകൻ ടി മുനീർ, റസാഖ് പാലോളി, അധ്യാപകരായ എ പ്രേമ, പി ദീപ, CMA Sanoofiya, P Shaiba, Lijina, Rohini എന്നിവർ ഡ്രീം ആൻഡ് ഡ്രസ് പരിപാടിക്ക് നേതൃത്വം നൽകി. News Today, Paravanna.
കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണ ശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ. മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗ്രാമിന് 150 രൂപ കുറവും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 61 രൂപ അധികവും ലഭിക്കുന്നു. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ കിഴിവ് നൽകുന്നു. Capra Gold and Diamonds, Ring Road, Tirur. Your passion, your pride. സ്നേഹപൂർവ്വം, staff and management, Capra Gold and Diamonds.